Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ എന്തുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചിട്ടും ഈ ഒരു പേഴ്സണിലേക്ക് തന്നെ തിരികെ എത്തുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് യൂണിവേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കും എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഈ ഒരു പേഴ്സണിൽ നിന്നും ഒഴിവാവാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്. നിങ്ങൾ തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. മേ ബി ചിന്തിച്ച ഉടനെ തന്നെ ചില ചില പ്രേക്ഷകർക്ക് യൂണിവേഴ്സ് തന്നെയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് കൊണ്ടുവരുന്നതായിരിക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾ തേടിയെത്തുന്നതല്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ തേടിയെത്തുന്നതാണ് ഈ വീഡിയോസ്. യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോസാണ്. കാരണം നിങ്ങൾ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിലതൊക്കെ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഇതൊരു സ്പെഷ്യൽ കണക്ഷൻ ആയിരിക്കാം, മേ ബി വെറുതെ ഒരു കണക്ഷൻ ആയിരിക്കില്ല. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം കണ്ടു തുടങ്ങുന്നത് പോലും നിങ്ങൾ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷവുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ എല്ലാവരുടെ കമൻസ് ഞാൻ വായിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അതിൽ റിപ്ലൈ തരാൻ പറ്റുന്നില്ല, ബട്ട് എല്ലാവരുടെയും കമൻസാണ് നമ്മളുടെ ഒരു മോട്ടിവേഷനും പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനായിട്ട്. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാ വീഡിയോയിലും പറഞ്ഞ് പറയുന്നത് പോലെ തന്നെയാണ് ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റീസണേറ്റ് ആയി വരണമെന്നില്ല. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് പേഴ്സണൽ റീഡിങ്ങിലായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിൽ നിങ്ങളുടെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാറില്ല, അതൊക്കെ എഡിറ്റ് ചെയ്ത് ചെയ്യണം. ഞാൻ എഡിറ്റ് ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ജസ്റ്റ് ഒരു ഹായ് ഇട്ടിട്ട് പോകരുത്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള കാര്യം ടൈപ്പ് ചെയ്തേക്കാം. പേഴ്സണൽ റീഡിംഗ് ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ എൻ്റെ പേഴ്സണൽ റീഡിംഗ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. സെപ്പറേറ്റ് പാസ്റ്റ് ലൈഫ് റീഡിങ്ങും കൂടി ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ കഴിഞ്ഞ ഒരു ജന്മം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം. ഓക്കെ, അതിന് വേറെ വേറെ പേയ്മെൻറ്റാണ് വരുന്നത്, സിക്സ് ഹൺഡ്രഡ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വരുന്ന വരാവുന്നതാണ്. ഞാൻ അതിനുള്ള സൊല്യൂഷൻസ് കൂടി, നിങ്ങൾ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം സൊല്യൂഷനും കൂടി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഒരുപാട് പേർക്ക് നല്ല നല്ല റിസൾട്ട് വരുന്നുണ്ടെന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും വെറുപ്പിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ആക്കിയിട്ട് ഈ ഒരു വീഡിയോയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ഫോക്കസ് കൊണ്ടുവരാൻ, നിങ്ങളുടെ energy is most important here. So നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റാനായിട്ട് പറ്റാത്തത്.
ആ വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിക്കുക, കാര്യങ്ങളെല്ലാം മനസ്സിൽ വിചാരിക്കുക, ഒന്ന് കണ്ണടച്ച് ധ്യാനിക്കുക. Okay okay Knight of Swords കിട്ടിയിട്ടുണ്ട്, സിക്സ് ഓഫ് വാൺസ് കിട്ടിയിട്ടുണ്ട്, എയ്റ്റ് ഓഫ് സോഡ്സ് റിവേഴ്സ്. നമ്മൾ ഈ ഷഫിൾ ചെയ്യുന്ന ഒരു സമയത്ത് നിങ്ങളത് സ്കിപ്പ് അടിക്കാതെ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ്, നിങ്ങളുടെ എനർജി ഇവിടെ വേണ്ട ഒരു കാര്യമാണ് അല്ലേ. കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്. എന്തായാലും വീണ കാർഡ്സ് ഞാൻ എടുക്കാം. Okay, Knight of Wands reverse ആണ്, the Empress and the Fool. Okay, Six of Wands, the World card, Seven of Wands. Okay, so ഈ കാർഡ്സുകൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. The inner child. Okay, your creativity, victim consciousness. നിങ്ങൾക്ക് കാർഡ്സ് എല്ലാം കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Beauty, letting go and sexuality. I need to get away with you me and love. Okay, അപ്പോൾ ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ള കാർഡ്സ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, ഓഫ് കോഴ്സ് ഇവിടെ കാർഡ്സിൽ തന്നെ വ്യക്തമാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇവിടെ നിന്ന് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഒരു ആ ഒരു എന്താ പറയുക സന്തോഷം, അവർ തന്നിരുന്ന ആ ഒരു ലവ് കെയർ, ആ ഒരു പ്രയോറിറ്റി ഒന്നും പിന്നീട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്നില്ല.
ഒരുപാട് വേദനകൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കും. അതായത് അവർ നിങ്ങളെ ഉപദ്രവിച്ചു എന്നല്ല, അവരുടെ ചില പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നിരുന്ന പല കാര്യങ്ങളും പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടുന്നുണ്ടായിരിക്കില്ല. ചെറിയൊരു അവഗണന പോലും നിങ്ങൾക്കത് സഹിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല ഈ ഒരു പേഴ്സണിൽ നിന്നും. അപ്പോൾ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഇതിൽ ഒരു വ്യത്യാസം വരാതായപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്, എന്നാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളും കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ പലതവണ ഇവിടെ ശ്രമിച്ചിട്ടുണ്ടുള്ള ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ നിന്നും പിന്തിരിഞ്ഞ് പോയിട്ടുണ്ട് നിങ്ങൾ. ഓക്കെ, പക്ഷേ എഗെയിൻ ഇതിലേക്ക് തന്നെ വന്നിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? എത്ര ശ്രമിച്ചിട്ടും ഇവിടെ പല പ്രാവശ്യം പലരും ശ്രമിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾ വീണ്ടും ഇതിലേക്ക് തന്നെ എത്തിച്ചേരപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. സോ എനിക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ചില പ്രേക്ഷകർക്ക്, ഇത് ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ജനറലായിട്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന വൈബ് അല്ലെങ്കിൽ ഇൻഡ്യൂഷൻസ് അനുസരിച്ചാണ് നമ്മളിവിടെ പറയുന്നത് കാര്യങ്ങൾ. ചില പ്രേക്ഷകർക്ക് ഇതൊരു പർപ്പസ്ഫുൾ ആയിട്ടുള്ളൊരു കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് എന്തെങ്കിലും പർപ്പസ് ഉണ്ടെന്നാണ്, എന്തോ ഒരു പർപ്പസ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നതാണ് വ്യക്തമായിട്ട് കാണിക്കുന്നത് കുറച്ച് പേർക്ക്. സോ ആൻഡ് ചില പ്രേക്ഷകർക്ക് ഇതൊരു കാർമിക് കണക്ഷനാണ്. കാർമിക് കണക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കേണ്ട, അയ്യോ കാർമിക്, നിങ്ങൾ ചിലപ്പോൾ നോക്കുക അയ്യോ കാർമിക് എന്ന് പറയുമ്പോൾ അത് റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കേണ്ടതായിരിക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും എന്നൊക്കെ. അല്ല, കാർമിക് കണക്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷനും കൂടി ഇവിടെ പറയാൻ പറ്റും. പാസ്റ്റ് ലൈഫ് അതാണ് കുറേ പേർ പ്രേക്ഷകർക്ക് വരുന്നത് കാർമിക് സോൾമേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ ഇത് കുറച്ച് പേർക്ക് ഇവിടെ പാസ്റ്റ് ലൈഫിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാർമിക് കണക്ഷനാണ്. അൺറിസോൾവ്ഡ് ആയിട്ടുള്ളൊരു കർമാസ് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് കണ്ടുമുട്ടിയ ചില ബന്ധങ്ങളായിട്ട് കുറച്ച് പേരുടെ ബന്ധങ്ങളിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ പർപ്പസ്ഫുൾ ആയിട്ടുള്ളതും ആൻഡ് കാർമിക് കണക്ഷൻ, അതിൽ തന്നെ സോൾമേറ്റ് കണക്ഷനായിട്ട് വരും. ഈ പറയുന്ന soulmate, twin flames and karmic connections ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു അർത്ഥമുള്ളൊരു റിലേഷൻഷിപ്പാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ചില കുറേ പേർക്ക് നിങ്ങൾക്ക് ഇതിനു മുമ്പ് പല റിലേഷൻഷിപ്പും മേ ബി മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഏതെങ്കിലും ഒരു കാരണവശാൽ ആ സമയത്തേക്ക് വിട്ടു പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിലൊന്നും നിങ്ങൾക്ക് ഇത്രയും ഒരു ഇൻ ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രേക്ഷകരെ കണ്ടുമുട്ടുമ്പോൾ തന്നെ അല്ലെങ്കിൽ കുറച്ച് പരിചയപ്പെട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കണം നിങ്ങളുടെ ഫാമിലിയെക്കാട്ടിയും നിങ്ങൾ ഭയങ്കരമായിട്ട് ഈ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അടുത്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം മുഴുവൻ നിങ്ങൾക്ക് ചിലപ്പോൾ അച്ഛനമ്മ, പെങ്ങൾ, മക്കൾ മക്കളെ പോലും അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് അവരെക്കാളും നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളൊരു കണക്ഷൻ ഈ ഒരു വ്യക്തിയോട് തോന്നിയിട്ടുണ്ടായിരിക്കണം. അതാണ് ഈ ഒരു കണക്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെയുള്ളൊരു കണക്ഷൻസാണ് ഈ പറയുന്ന അർത്ഥമുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻ ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ടിൻ ഫ്ലെയിം കണക്ഷൻസ് എനിക്കിവിടെ വൈബ് കിട്ടുന്നുണ്ട് കുറച്ച് പേർക്ക്. ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറയുന്നത് ആയിരത്തിൽ അല്ലെങ്കിൽ ലക്ഷത്തിൽ ഒരെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക്. ഓക്കെ, അല്ലെങ്കിൽ നൂറ് ശതമാനത്തിൽ ഒരു പേഴ്സൻറ്റേജ് ആൾക്കാർക്കുമാണ് ആൾക്കാർക്ക് മാത്രമാണ് ടിൻ ഫ്ലെയിം കണക്ഷൻസ് ഉണ്ടാവുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പോസിറ്റ്, എല്ലാവരും പറയും ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നത് എല്ലാവർക്കും ഒരു മിററിങ് എന്നാണ് സാധാരണ പറയും. മിററിങ് എന്താണ്? അതൊരു നമ്മൾ മിററിൽ നോക്കുമ്പോൾ നമ്മളുടെ ഓപ്പോസിറ്റ് കാണുന്നത് നമ്മളുടെ ഒരു രൂപമാണ് അല്ലേ? ഓപ്പോസിറ്റ്, അതൊരു ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സ് ആയിരിക്കും ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ മിക്കതും. ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്കൊരുപാട് നല്ല കണക്ഷൻസും അല്ലെങ്കിൽ നല്ല ഒരു ഇതായിട്ടൊക്കെ തോന്നുമെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് ഭയങ്കര ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കും ഈ ഒരു റിലേഷൻഷിപ്പ്. അതാണ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ. അതെന്ന് പറയുന്നത് ഏകദേശം നിങ്ങളുടെ സോളിൻ്റെ പാതി തന്നെയാണ്. അവരെവിടേക്കൊക്കെ പോയാലും നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കി നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുന്നൊരു സ്വഭാവമുള്ളൊരു കണക്ഷനാണ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ. അത് അങ്ങനെയാണ്. ഓക്കെ, സോ ഒരുപാട് പേർക്ക് ഇവിടെ എനിക്ക് കാണാവുന്ന എനർജി കിട്ടുന്നത് ഇതൊരു പർപ്പസ്ഫുൾ കണക്ഷൻ ആണെന്നും ആൻഡ് സം കുറച്ച് പേർക്ക് ഒരു കാർമിക് കണക്ഷൻസ് ഉണ്ടെന്നും ആൻഡ് കുറച്ച് പേർക്ക് ഇവിടെ ഒരു ഡിവൈൻ യൂണിയൻ ആണ്. അതായത് ഈ ഒരു ഡിവൈൻ യൂണിയനിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് എന്താ പറയുക ആത്മസാക്ഷാത്കാരം കിട്ടത്തുള്ളൂ. നിങ്ങൾ ഇവിടെ കുറേ പേർക്ക്, ഏറെക്കുറെ പേർക്കും നിങ്ങൾ ഓൾറെഡി ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടിരിക്കെ ആവും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, നമ്മളിവിടെ കിട്ടുന്ന എനർജീസാണ് ഇവിടെ പറയുന്നത്. കുറച്ച് പേർക്ക് നിങ്ങൾ ഓൾറെഡി ഒരു പേഴ്സണുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് കണ്ടുമുട്ടുന്നുണ്ടായിരിക്കുക. അത് അതിലൂടെയാണ് നിങ്ങൾക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുന്നത്, ഡിവൈൻ യൂണിയൻ. സോ ഇവിടെ ഇതൊരു ഡിവൈൻ യൂണിയൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കും, ഓ ഡിവൈൻ യൂണിയൻ ആണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും റിലേഷൻഷിപ്പിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഇവരെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും. അവരൊന്ന് വിളിച്ചില്ലെങ്കിൽ, അവർ ഈ പറയുന്ന സമയത്ത് വിളിച്ചില്ല, മെസ്സേജ് അയച്ചില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു അവരുടെ പ്രയോറിറ്റിയിൽ നമ്മളുടെ സ്ഥാനം കുറഞ്ഞു പോയിട്ടുന്നുള്ളൊരു തോന്നലുകളിൽ അതൊക്കെ ആയിരിക്കും വിഷമങ്ങൾ. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ അതൊന്നും ഒരു വിഷമമായിട്ട് പലർക്കും തോന്നില്ല. പക്ഷെ അനുഭവിക്കുന്നവർക്കല്ലേ മനസ്സിലാവുള്ളൂ. അതത്രയും ഭയങ്കരമായിട്ടുള്ളൊരു വേദനയായിരിക്കും. നിങ്ങളെ എന്താ പറയുക, ഒരു കത്തിയെടുത്ത് കുത്തി കീറിയാൽ പോലും നിങ്ങൾക്ക് അത്രയും വേദന ഉണ്ടായിരിക്കില്ല. പക്ഷെ അതിനേക്കാൾ കൂടുതൽ വേദനയായിരിക്കും നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യത്തിൽ അനുഭവിക്കുന്നുണ്ടായിരിക്കുക. അത് ഈ ഒരു ഡിവൈൻ യൂണിയൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പരീക്ഷണങ്ങൾ യൂണിവേഴ്സ് തന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ഇതൊരു സ്മൂത്ത് ഗോയിങ് റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. എപ്പോഴും ഒരു ഇംബാലൻസോട് കൂടിയിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കും. ഒരുപാട് സ്ട്രഗിൾസ്, ചില പ്രേക്ഷകർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിഷൻ, ആർഗ്യുമെൻറ്റ്സ്, എവിടെ ആരുമായിട്ടും ഇല്ലാത്ത പോലത്തുള്ള ആർഗ്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ആൻഡ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ പരിചയപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്പാർസ് സ്പാർക്കുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ആൻഡ് ഒരുപാട് വ്യത്യാസം നിങ്ങളുടെ സ്വഭാവങ്ങളിൽ തന്നെ വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ എന്താ പറയുക, അത്തരത്തിലുള്ളൊരു കാര്യങ്ങളാണ് ഇവിടെ എനിക്ക് കൂടുതലും കാണ കിട്ടുന്നൊരു എനർജി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എത്രയൊക്കെ വിഷമങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്നും കിട്ടുന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ മനസ്സിലാക്കാതെ വരുന്ന സാഹചര്യങ്ങളൊക്കെ, നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നുണ്ടോ, എത്രത്തോളം നിങ്ങൾ ഒരുപാട് ഇതിന് പ്രയോറിറ്റി കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് റിസ്ക് എടുത്തിട്ടാണ് കുറേ പേരൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ആ ഒരു റിസ്കിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെയും ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നില്ലാത്തൊരു സാഹചര്യം ഇവിടെ ഇപ്പോൾ കാണുന്നുണ്ട്. കുറേ പേർക്ക് വളരെ പൊസസീവ്നെസ് ഭയങ്കര കുറച്ചധികമായിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു വേറൊരാളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ നിങ്ങളുടെ സ്വന്തം എന്ന് കരുതുന്ന വേറൊരാളുമായിട്ടും നിങ്ങൾക്ക് അത്രയും പൊസസീവ്നെസ് തോന്നുന്നുണ്ടായിരിക്കില്ല നിങ്ങളാരോടും. പക്ഷേ ഈ ഒരു പേഴ്സണടുത്ത് ഭയങ്കരമായിട്ടുള്ളൊരു പൊസസീവ്, അതായത് അവരെൻ്റെയാണ് എന്നുള്ളത്. ഓക്കെ, ബട്ട് നിങ്ങൾക്കറിയാം അവർ നിങ്ങളുടെ മാത്രമല്ല വേറെ ആരുടെയൊക്കെയോ പലരുമാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഒരു എന്താ പറയുക, മനസ്സിലൊരു തോട്ട്സ്, അങ്ങനെ ഒരു സ്പാർക്ക് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. പല പ്രാവശ്യം നിങ്ങൾ ഇതിൽ നിന്നും പറ്റാതെ ഒഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കണം. പക്ഷേ ആ ഒരു സമയം തൊട്ടിട്ട് നിങ്ങൾക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരിക്കില്ല. അത്തരത്തിലുള്ളൊരു എനർജി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയും നിങ്ങൾക്ക് പിന്നീട് പിന്നീട് അവരുടെ ഓ എന്താ പറയുക, അവരിപ്പം നിങ്ങളെ നിങ്ങൾ മാറ്റി നിർ നിങ്ങളായിട്ട് മാറ്റി നിർത്തപ്പെട്ടതുകൊണ്ട് എന്നാൽ അവരായിട്ട് മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ട്, കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സമയം മുതൽ ആ ഒരു പേഴ്സണിൻ്റെ ഒരു മെസ്സേജോ കോളോ ചെറുതായിട്ടൊരു കുത്തെങ്കിലും ഇട്ടൊരു മെസ്സേജ് അയച്ചാൽ പോലും നിങ്ങൾക്കതൊരു ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും, സന്തോഷമായിരിക്കും. കുറേ പ്രേക്ഷകർക്ക് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോണ്ടാക്റ്റ് ഇല്ലാത്തൊരവസ്ഥ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര സമാധാനക്കേടായിട്ട് ഭയങ്കര ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു എനർജീസ് കുറേ പേരുടെ കിട്ടുന്നുണ്ട് ഭയങ്കരമായിട്ട് തന്നെ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൽ മുമ്പത്തെ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഇതിലെനിക്ക് കുറേ പേരുടെ എനർജി കിട്ടുന്നത് ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്നവർക്ക്, അതായത് ചിലപ്പോൾ കല്യാണം നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയിരിക്കണം, അങ്ങനെയുള്ളൊരു പ്രേക്ഷകർക്കായിരിക്കും ഇത് കുറേയൊക്കെ അങ്ങനെയുള്ളൊരു എനർജി കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഡിവൈൻ യൂണിയൻ എന്ന് പറയുന്നത് നമ്മളിവിടെ വന്നിട്ട് വേറെ ഇതൊരാളും പറയുന്നത് കേട്ടിട്ടൊരു തെറ്റിദ്ധാരണ വരണ്ട. നമ്മളിവിടെ കാണുന്ന എനർജി പറയണമെന്നാണല്ലോ. കല്യാണം കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ടിൻ ഫ്ലെയിമിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടിട്ടുണ്ട്. ഇതും ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ടിൻ ഫ്ലെയിം എന്ന് പറയുന്ന ഒരു കണക്ഷൻ ഡിവൈന് മുമ്പിൽ മാരീഡ് ആയവരാണെന്നൊക്കെ. അപ്പോൾ അതാണ് നമ്മളിവിടെ ആത്മസാക്ഷാത്കാരം എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. സോ ഇതിൽ ഞാൻ പറയുന്ന ഞാൻ ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഡിവൈനായിട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ തരും. ആ പരീക്ഷണങ്ങളിൽ പലരും തോറ്റു പോകാറുണ്ട്. ഓക്കെ, പറയുന്ന ഈ ഒരു കാര്യത്തിൽ പരീക്ഷണങ്ങളിൽ തോറ്റു പോകുന്നവർക്ക് പിന്നെ നിങ്ങൾക്ക് ആ ഈ ഒരു ജീവിതത്തിൽ ആ പറയുന്ന ആത്മസാക്ഷാത്കാരം ഒരിക്കലും കിട്ടില്ല. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ സെപ്പറേഷനായി പോകും. അത് നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നിങ്ങളുടെ വ്യക്തി ചില സാഹചര്യങ്ങളിൽ, അതായത് ആ ഒരു കാർമികമായിട്ടുള്ളൊരു ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുമ്പോൾ ഇവ ആ ഒരു പേഴ്സൺ ഇതിൽ നിന്നും വിട്ടുപോകും. അപ്പോൾ ഡിവൈൻ്റെ ആ പരീക്ഷണങ്ങൾ നിങ്ങൾ എത്രയൊക്കെ ഇതിലൂടെ നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കണിങ് കൂടിയും യൂണി അല്ല ഡിവൈൻ ഇവിടെ അല്ലെങ്കിൽ യൂണിവേഴ്സ് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ഒരു spiritual strength, spiritual awakening stage എന്നൊക്കെ പറയുന്നത്. സോ ആ ഒരു സ്പിരിച്വൽ അവേക്കണിങ് സ്റ്റേജിലൂടെയാണ് നിങ്ങൾക്ക് ഒരു കാര്യത്തെ എത്രമാത്രം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളത് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങളൊരിക്കലും കരഞ്ഞുകൊണ്ടിരിക്കരുത്. അയ്യോ എനിക്കൊരുപാട് പരീക്ഷണങ്ങൾ, എനിക്ക് പറ്റുന്നില്ല, എന്താ എന്തുകൊണ്ടാണ് യൂണിയൻ അല്ല എന്തുകൊണ്ടാണ് ഡിവൈൻ എനിക്ക് എപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനെ വിഷമിക്കേണ്ട അവസ്ഥ വരുന്നത്, എന്തിനാണ് ഈ ഒരു ഈ ഒരു പേഴ്സണെ എന്നെ കണ്ടുമുട്ടിച്ചത് എന്ന് പലവരുടെയും ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഡിവൈനോട്. അപ്പോൾ ഡിവൈനോട് ചോദിക്കുന്നത് നിങ്ങളാണല്ലേ, അതുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു വീഡിയോ കാണണമെന്ന് തോ ഡിവൈൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓഫ് കോഴ്സ് ഇവിടെ പറയുന്നുണ്ട് പർപ്പസ്ഫുൾ കണക്ഷൻ ആണെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പർപ്പസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ തന്നെ വേണം. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പരീക്ഷണങ്ങളുണ്ടായിരിക്കും. ചില ചിലവർക്ക് ഇതിൽ തോറ്റു പോകാൻ, ഫെയിലിയർ ആവാനുള്ളൊരു ഇടയുണ്ട്. പക്ഷെ അവർ മുമ്പിൽ അവരുടെ ഒരു ഇതിൽ ഡിവൈന് മുമ്പിൽ അവർ തോറ്റു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവർക്ക് പിന്നീട് ആ ഒരു ആത്മസാക്ഷാത്കാരം കിട്ടുന്നുണ്ടായിരിക്കില്ല, ഒരുപാട് ഒരു ലൈഫിലൊരു സന്തോഷം കിട്ടുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടിരിക്കുമ്പോൾ ആ ഒരു പേഴ്സണിൻ്റെ ആ ഒരു മെമ്മറീസും കാര്യങ്ങളൊക്കെ നിങ്ങളെ എപ്പോഴും ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഇതിൽ. അപ്പോൾ നിങ്ങൾ ആ ഒരു ഒരു പേഴ്സണെ ഈ ഒരു കാർമികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് അല്ലെങ്കിൽ ഡിവൈൻ്റെ പരീക്ഷണത്തിൽ വിജയിക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനൊക്കെ നമ്മളെ റിലേഷൻഷിപ്പിൽ ഉണ്ടായി, അതെങ്ങനെ എന്തുകൊണ്ടാണ് ഡിവൈനോട് ചോദിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഡിവൈൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ ഈ പരീക്ഷണത്തിൽ നമ്മൾ ഓൾറെഡി നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തതിൻ്റെ ഏറെക്കുറെ എനർജി തന്നെയാണ് എനിക്കിവിടെ കിട്ടുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു ചെയ്തിരുന്നു, എന്താണ് ഈ വ്യക്തിയുമായിട്ടുള്ള കർമ്മ എന്ന് പറയുന്നത് പോലെ തന്നെ കുറേ എനർജി ഇതിലും കിട്ടുന്നുണ്ട്. ലൈക്ക് നിങ്ങളായിട്ട് ചെയ്യേണ്ടതായ ഇതിൽ ഈ ഒരു പരീക്ഷണങ്ങളെ നിങ്ങൾ വിജയിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ് ഡിവൈൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തെടുത്തിട്ട് വേണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്മൂത്ത് ഗോയിങ് ആയിട്ട് ലൈഫ് ലോങ് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു കാര്യങ്ങളെ നിങ്ങളെ പുഷ് ചെയ്യിപ്പിക്കും. ഡിവൈനായിട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ തന്ന് പുഷ് ചെയ്യിപ്പിക്കും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിലൂടെ സ്പിരിച്വൽ അവേക്കണിങ് ആണ് യൂണിയൻ ഉദ്ദേ ഡിവൈൻ ഉദ്ദേശിക്കുന്നത്. സോ സോ അതിൽ തോറ്റു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ലൈഫിൽ തോറ്റ പോലെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ഒന്നും തന്നെ അവിടെ നേടാനായിട്ട് സാധിക്കില്ല. പിന്നെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നത് മൂലം തന്നെ നിങ്ങൾക്ക് ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഫിനാൻഷ്യലി ഉള്ളൊരു ബുദ്ധിമുട്ട് പല പ്രേക്ഷകർക്കും ഉണ്ടായിരിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിലൂടെയുള്ളൊരു, ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു വിജയം അതിൽ നിങ്ങൾക്ക് കിട്ടാൻ പോണത് രണ്ട് പ്രേക്ഷകർക്കും ഒരുപാട് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ലൈഫും കൂടിയാണ്. ടിൻ ഫ്ലെയിം കണക്ഷൻ, ഞാൻ പറഞ്ഞ ടിൻ ഫ്ലെയിം കണക്ഷൻ്റെ എനർജി കൂടി കിട്ടുന്നുണ്ട്. ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു കണക്ഷൻ്റെ എഗെയിൻ ഉള്ളൊരു റീയൂണിയനിലാണ് എല്ലാം ക്ലിയർ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ആ ആ ഒരു ടിൻ ഫ്ലെയിം കണക്ഷൻ്റെ കാർമികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ടുള്ള ഒരു റീയൂണിയനാണ് അവിടെ ഏറ്റവും പ്രധാനം. ആ ഒരു റീയൂണിയൻ സമയത്താണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കുള്ളൂ. എസ്പെഷ്യലി ഒരു വ്യക്തിയുടെ കണക്ഷൻ കൊണ്ട് മാത്രമാണ് ഇവിടെ നിങ്ങൾ ഈ ഒരു ഈ ഒരു റീഡിങ്ങിൽ എനിക്ക് കാണാൻ കഴിയുന്നത് ഒരുപാട് പ്രേക്ഷകർക്ക് ഫിനാൻഷ്യലി ഉള്ള ഡീലിങ്സും കാണുന്നുണ്ട്. ജോബ് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള റിലേഷൻഷിപ്പുകൾ ഒരുപാട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ എഡ്യൂക്കേഷൻ പരമായിട്ടും ഓഫ് കോഴ്സ് നമുക്ക് പറയാം. ഓക്കെ, സോ അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ കുറേ പേർക്ക് എന്താ പറയുക, നല്ല നല്ല കഴിവുകൾ നിങ്ങൾക്ക് മേ ബി ഉണ്ടായിരിക്കും. എന്തെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാനോ മ്യൂസിക്കുമായിട്ട് റിലേറ്റ് ചെയ്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ സരസ്വതി ദേവി അനുഗ്രഹം തന്നിട്ടുള്ള അല്ലെങ്കിൽ അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള ഒരുപാട് നല്ല കഴിവുകൾ ഈ നിങ്ങളുടെ പേഴ്സണോ നിങ്ങൾക്കോ ആയിട്ട് ഉണ്ടാവാനായിട്ടുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. ആൻഡ് ഓഫ് കോഴ്സ് ഇവിടെ സെക്ഷുവാലിറ്റി, അയ്യോ ഞാനിത് വീഡിയോയിൽ അങ്ങനെ പറയരുത്, സോറി.
അത്തരത്തിലുള്ളൊരു കാര്യങ്ങളും എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത്തരത്തിലുള്ളൊരു ആഗ്രഹം കാണുന്നുണ്ടായിരിക്കും. പിന്നെ നിങ്ങളുടെ വേൾഡ് തന്നെയാണ് ഈ ഒരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ പറയാം. അവരും നിങ്ങളും ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും നിങ്ങൾ വളരെയധികം സക്സസ്ഫുള്ളായിട്ടിരിക്കുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ഫിനാൻസോ ഫിനാൻഷ്യലി ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എന്തൊക്കെ നിങ്ങളെ ലൈഫിൽ ബുദ്ധിമുട്ടുകളുള്ള പ്രേക്ഷകർക്കാണെങ്കിലും ഈ ഒരു പേഴ്സണിൻ്റെ കൂടെയുള്ളൊരു സന്തോഷകരമായിട്ടുള്ള ജീവിതമായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കുക. അത് കിട്ടുന്നതോടുകൂടി നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് ഈ ഒരു ലൈഫിൽ കിട്ടുന്നുണ്ടായിരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ളൊരു എനർജിയാണ് കിട്ടുന്നത്. ആൻഡ് മ്യൂസിക് എന്ന് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അത്യാവശ്യം പാടാനുള്ള കഴിവൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾക്കിവിടെ കണ്ടാൽ തന്നെ അറിയാം ഈ ഒരു കാർഡ്സിൽ കുറേ മ്യൂസിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാണാനായിട്ട് എത്രത്തോളം സൂം ചെയ്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, പിന്നെ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ അത്യാവശ്യം ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം. അല്ലെങ്കിൽ കയ്യിൽ കാശില്ലെങ്കിലും ആരെങ്കിലും സഹായം ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ സഹായിക്കുന്നുണ്ടായിരിക്കും കൂടുതലും എന്നുള്ളൊരു എനർജി കിട്ടുന്നുണ്ട്. ആൻഡ് യാ ഒരുപാട് നിങ്ങളുടെ ഒരു അപ്പിയറൻസിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആ ഒരു എന്താ പറയുക കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും ഈ ഒരു പേഴ്സണെ കണ്ടതിന് ശേഷം. ഫിസിക്കലി മേ ബി തടി കുറഞ്ഞിട്ടുണ്ടായിരിക്കാം, ചില പ്രേക്ഷകർക്ക് തടി കൂടിയിട്ടുണ്ടായിരിക്കാം, അങ്ങനെയൊക്കെയുള്ളൊരു എനർജി കിട്ടുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു പ്രേക്ഷകരുമായിട്ട് പേഴ്സണുമായിട്ടിരിക്കുന്നൊരു സമയം എല്ലാം തികഞ്ഞ ഒരാൾ എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഇല്ലാത്ത സമയത്ത് അത്രയും ഒന്നുമല്ലാത്ത ഒരാൾ, എനിക്കാരുമില്ല, നിങ്ങൾക്ക് ചുറ്റിലും ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്തൊരു സമയം വല്ലാതെ ഒരു ഒറ്റപ്പെട്ടൊരു ഫീലിങ്സ് നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും. ഇവരോട് സംസാരിക്കാണ്ടിരിക്കുന്ന ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്കൊരുമാതിരി ശ്വാസം മുട്ടലായിരിക്കും. എന്താ പറയുക, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് കരഞ്ഞ് ഡിവൈനോട് ഓരോന്നും എന്താ പറയുക പരാതികൾ ഒരുപാട് പറയുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട്. എന്തിനാ ദൈവമേ ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിച്ചത്, എന്തിനാ ദൈവമേ എന്നിങ്ങനെ ഇങ്ങനെ ആക്കുന്നത്, അയാൾ ഇത്രയൊക്കെ ഞാൻ ഇങ്ങനെ നിന്നിട്ടും എൻ്റെ സ്നേഹം മനസ്സിലാക്കിയില്ലല്ലോ, അങ്ങനത്തെയൊക്കെയുള്ള ഒരു എനർജിയൊക്കെ കുറേ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം, ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ യൂണിവേഴ്സ് ഈ ഒരു വീഡിയോസ് നിങ്ങളെ കൺമുമ്പിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, സോറി. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ടൊരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആൻഡ് എന്താണോ നിങ്ങളുടെ അൺറിസോൾവ്ഡ് ആയിട്ടുള്ള കർമാസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചറിയുക. ആൻഡ് നിങ്ങൾ എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് പറ്റുക. പക്ഷേ ഞാൻ ഒരിക്കലും പറയുന്നില്ല കേട്ടോ പേഴ്സണൽ റീഡിങ് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുക്കുക എന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആരെയാണോ ഡിവൈൻ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് ആ ഒരു പ്രേക്ഷകർ, ആ ഒരു പേഴ്സൺ ആയിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്ക് മനസ്സിൽ തോന്നി എനിക്കൊരു പേഴ്സണൽ റീഡിങ് എടുക്കണം, അത് ഇന്ന വ്യക്തിയിലായാൽ കൊള്ളാം, അത് ഡിവൈനായിട്ട് തന്നെ തോന്നിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ ആ ഒരു കർമ്മയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കാര്യത്തിന് നിങ്ങളുടെ സോൾ കണക്ഷനുമായിട്ടുള്ള വന്നിട്ടുള്ള പേഴ്സൺ ആയിരിക്കും നിങ്ങൾക്ക് പറയാനായിട്ട് പറഞ്ഞു തരാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കാം. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ റീഡിങ് എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ആരെയാണോ തോന്നുന്നത് അവരുടെ അടുത്തുനിന്ന് പോയി എടുക്കാവുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൽ. ഓക്കെ, സോ ഇത്രയൊക്കെ എനർജിയാണ് എനിക്കിവിടെ കിട്ടുന്നത് ഏറെക്കുറെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നമ്പർ കൊടുത്തിട്ടുള്ളത്. ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഞാൻ എൻ്റെ ടൈം പോലെ തന്നെ നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.